ഹായ്, നമസ്കാരം. ബുക്ക് ട്യൂബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയാൻ വന്നത് ഒരു എഡ്യൂക്കേഷണൽ ഇൻഫർമേഷൻ അല്ല, ഒരു കർഷക രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷൻ്റെ വിവരം നിങ്ങളിൽ എത്തിക്കാനാണ്. നമുക്കറിയാം, ഇപ്പോൾ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും തന്നെ നമ്മുടെ കാർഷിക എന്താണ് കിസാൻ സമ്മാന പദ്ധതിക്ക് നമുക്ക് പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂസ് വരുന്നുണ്ട്. അതിനെതിരെ രജിസ്ട്രേഷൻ നടക്കുന്നുണ്ട്. നമ്മുടെ കൃഷി ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ രജിസ്ട്രേഷനുകൾ ചെയ്യുന്നത്. നമുക്കല്ലാതെ അക്ഷയയിൽ പോയോ മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴിയോ നമുക്കത് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എന്താണ് ഇതിൻ്റെ ശരിയായ ഇതെന്ന് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ വീഡിയോ. ഈ ഇത് ചെയ്യേണ്ടതുണ്ടോ എന്നൊക്കെ നിങ്ങളിൽ അറിയിക്കാം. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഇത് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഇത് കിസാൻ സമ്മാന പദ്ധതി മാത്രം ബന്ധപ്പെട്ട് മാത്രമല്ല ഈ കർഷക രജിസ്ട്രേഷൻ നടക്കുന്നത്. ഭൂമിയുള്ള വസ്തുവുള്ള എല്ലാ ഉടമകളും ഇത് ചെയ്തിരിക്കേണ്ടതാണ്. അതിലൊന്നാമത്തെ കാര്യം, കൃഷി ഈ കർഷക ക്ഷേമ പദ്ധതികൾ ഓൺലൈനായി മാറുന്നതിന് മുന്നോടിയായിട്ടാണ് കർഷക രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന പദ്ധതികളുടെ ആനുകൂല്യം ലഭിക്കുന്നതിന് കർഷക രജിസ്ട്രേഷൻ നിർബന്ധമാണ് എന്നുള്ളതാണ് ഇതിൽ പ്രധാനം. അപ്പോൾ ഇതിന് വേണ്ടി ഞാനും കഴിഞ്ഞ ദിവസം പോയി ചെയ്തിരുന്നു. ഞങ്ങളുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ ഓരോ വാർഡനുസരിച്ചിട്ട് ക്യാമ്പുകൾ നടത്തിയിട്ടാണ് അവർ രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഏഴാം വാർഡിലുള്ളവർക്ക് ടോക്കൺ കൊടുത്ത് അതിൻ്റേതായ രീതിയിൽ ചില സ്ഥലങ്ങളിൽ കാർഷിക നമ്മുടെ എന്താണ് അഗ്രികൾച്ചർ ഓഫീസുകളിൽ തന്നെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെ തന്നെ ആയാലും ഇതിന് പ്രത്യേക പീരീഡൊന്നും അവർ പറഞ്ഞിട്ടില്ല ഇതുവരെയും. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് ആ വിവരം എത്തിക്കുന്നതാണ്. അപ്പോൾ എന്ത് തന്നെയായാലും എല്ലാവരും വസ്തുവുള്ള എല്ലാവരും, പിന്നെ ഞാൻ കിസാൻ സമ്മാന പദ്ധതി മേടിക്കാത്ത ഒരാളാണ്, അപ്പോൾ എനിക്ക് ചെയ്യേണ്ടതില്ല എന്ന് കരുതി മാറിയിരിക്കേണ്ട ആവശ്യമില്ല. ഭാവിയിലേക്ക് എല്ലാ ഭൂ ഉടമകൾക്കും ഇത് അത്യാവശ്യമായതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ചെയ്യുക. ഇതിന് വേണ്ടത് ആധാർ കാർഡ്, നമ്മൾ ആധാർ ലിങ്ക് ചെയ്ത ഒരു മൊബൈൽ, അല്ലെങ്കിൽ ഒരു മൂന്ന് ഒ ടി പി വരും. വേറെ പ്രോസസ്സിംഗ് ഒന്നും വലുതായിട്ടില്ല. നമ്മൾ ഈ കരമടച്ച രസീതും ആധാർ കാർഡും ഞങ്ങൾ നമ്മളിൽ നിന്ന് മേടിക്കുന്നു. അവർ കുറച്ച് കാര്യങ്ങൾ ഫില്ല് ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ ഫോണിലേക്ക് ഒ ടി പി വരുന്നു. ഒരു മൂന്ന് ഒ ടി പി വരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ ഫോൺ നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരിക്കേണ്ടതാണ്. അത് ചാർജൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ചാർജ് ചെയ്ത് കൊണ്ടുപോവുക, മെസ്സേജ് വരാനുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇത്രയും ഇൻഫർമേഷൻ വീഡിയോകൾക്കായി ഇനിയും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതാണ്. നന്ദി.